Hello, good afternoon. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പോൾ ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ. അപ്പോഴേ ഞാനിങ്ങനെ ഒരു മീൻ എടുത്ത് വെച്ചു കേട്ടോ, നമ്മുടെ കിങ് ഫിഷ്, എന്താ നെയ്മീൻ കണ്ടോ, ഒരെണ്ണം എടുത്ത് വെച്ച് എന്നാൽ അതങ്ങോട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തെല്ലാം വന്നപ്പോഴാണ് ഓർത്തത് എന്നാൽ പിന്നെ അതങ്ങോട്ട് വീഡിയോ ആക്കാമെന്ന്. അല്ലാതെ വലിയ വലിയ വീഡിയോസ് ഒന്നും ഇടാനായിട്ട് ഇല്ല, തിരക്ക് കാരണം ഒന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ ഇതൊക്കെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് സവോള എല്ലാം കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മീൻ അത് ഫ്രോസൺ ആണേ, അതിനി എന്നാ ചെയ്യണം, അതിനെ ഒന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് അതൊന്ന് ഡീഫ്രോസ്റ്റ് ആക്കണം. എന്നിട്ട് നമുക്കത് പെട്ടെന്ന് കറി വെക്കാമല്ലോ, എന്നാ നേരം വേണം. ഇത് ഡീഫ്രോസ്റ്റ് ആകുന്ന താമസമേ ഉള്ളൂ. അപ്പം ഞാനിത് വെള്ളത്തിലേക്ക് ഇട്ടേ. അപ്പോൾ അത് വെള്ളത്തിൽ കിടന്ന് ഡീഫ്രോസ്റ്റ് ആകട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിൻ്റെ അരപ്പുകളൊക്കെ നമുക്ക് തയ്യാറാക്കണ്ടേ. എല്ലാം അടുക്കി പെറുക്കാനും ഒതുക്കി പെറുക്കാനും എല്ലാം കിടക്കുക. അപ്പം എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
എല്ലാം ഒന്ന് എടുത്ത് അടുപ്പിച്ച് വെക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും. മുളക് പൊടി, പിന്നെന്താണ് മഞ്ഞൾ, ഉപ്പ്, പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ വേറെ എന്താണ്, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ, അല്ല സോറി മഞ്ഞപ്പൊടി അല്ലല്ലോ, എന്താണ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ വേണം, ഒരു ശകലം. അപ്പോൾ എല്ലാവരുമൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു, എൻ്റെ മീൻകറി നല്ല സൂപ്പറാണ്, നല്ല കളറാണ്, ഇതെങ്ങനെ ഈ കളറൊക്കെ വരുന്നത് എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ഞാൻ എല്ലാവരും വെക്കുന്ന പോലെ സാധാരണ ഞാൻ വേറെ പ്രത്യേകിച്ച് അതിനകത്തൊന്നും ഞാൻ ചേർക്കുന്നില്ല. പക്ഷേ അതിനകത്ത് നമുക്ക് ഒരു ജോലി ചെയ്യുമ്പോൾ അതിനോട് ഇഷ്ടപ്പെട്ട് ചെയ്യണം, അങ്ങനെയല്ലേ? നമുക്ക് ഇഷ്ടം തോന്നി ചെയ്യണം, അല്ലാതെ ഒന്ന് ഓടിച്ചാ എന്തേലും ആട്ടെ എന്നും പറഞ്ഞിട്ട് ചെയ്താൽ കറി ശരിയാവത്തില്ല, അങ്ങനെയല്ലേ? അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ എന്ത് കാര്യമാണേലും നന്നായിട്ട് വരും. അതിപ്പോൾ കറിയെന്ന് തന്നെയല്ല, ഏത് ജോലിയാണേലും നമ്മളാ ചെയ്യുന്ന ജോലിയോട് ഒരു ആത്മാർത്ഥത വേണം, അല്ലേ? ആ പല്ല് പോവുക. ഉലുവയാണേ, അതിൻ്റെ അടപ്പ് തുറക്കാൻ ഭയങ്കര പാട്. ഓക്കെ, തുറന്നു. അപ്പം നമുക്ക് കടുകും, എവിടെ കടുക് എവിടെ? ആ കടുക് ഇതാ, കടുകിട്ടു. കടുക് പൊട്ടുന്നുണ്ട് കേട്ടോ, കടുക് പൊട്ടുന്നുണ്ട്. ആ കൂടെ ഇച്ചിരി നമുക്ക് ഉലുവയും കൂടി ഇടാം. ഓക്കെ, എൻ്റെ കോലമൊക്കെ കണ്ടില്ലേ? ഒന്ന് വൃത്തിയായിട്ട് നടക്കാൻ പോലും നേരമില്ല എൻ്റെ പറയാതെ. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം മൂത്തിട്ടുണ്ട് കേട്ടോ.
ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് സവോളയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ സവോള ചേർക്കും, ചിലപ്പോൾ ഉള്ളിയൊന്നും ചേർക്കത്തില്ല. ചിലപ്പോൾ എനിക്ക് തോന്നും ഇച്ചിരി സവോള ചേർക്കണമെന്ന്, അപ്പോൾ അങ്ങനെ ചേർക്കും. കറിവേപ്പില ഉണ്ട് പക്ഷേ അതെല്ലാം കറിവേപ്പില ഉണ്ടല്ലോ, അല്ല മൂത്തൊന്നും എന്നതാണ്, ഒരു ലക്കുമില്ല. കറിവേപ്പില എന്താ വാടിക്കരിഞ്ഞു പോയി. ഇനി ഞാൻ നാട്ടിൽ പോയിട്ട് വരുമ്പം നല്ല ഫ്രഷ് കറിവേപ്പില. എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ കറിവേപ്പില ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഉണ്ടോ എന്തോന്ന് അറിയില്ല. മുൻവശത്ത് ഒരു വലിയ മരമായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഉണ്ടല്ലോ അതെല്ലാം അതൊരു സുഖമില്ല. പക്ഷേ ബാക്കിലൊക്കെ 2-3 കറിവേപ്പില മരമുണ്ട്. അതൊക്കെ നല്ല ബാക്കിലെ സൈഡിലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇനിയിപ്പം പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരണം. കുറേ സാധനങ്ങളെല്ലാം പച്ചക്കറികളൊക്കെ ഇരിപ്പുണ്ട്. ഒന്നും വയ്ക്കാനും ഒന്നും നേരമില്ല. അപ്പം നമ്മുടെ സവാളയും ഇഞ്ചിയൊക്കെ അങ്ങനെ വഴന്ന് വരട്ടെ. അപ്പോൾ അതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. ഓക്കേ, അപ്പോൾ നമ്മുടെ ഇഞ്ചി സവോള ഇതെല്ലാം നന്നായിട്ട് വഴന്ന്. അപ്പോൾ നമുക്കിനി ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി കേട്ടോ.
കാശ്മീരി മുളക് പൊടിയും നല്ല മുളക് പൊടിയും ഉണ്ട്. സ്പൂൺ അങ്ങോട്ട് ശരിയല്ല, ഞാൻ ഇതിനകത്ത് കടക്കാൻ വേണ്ടിയിട്ട് ആ സ്പൂൺ അങ്ങോട്ട് വളച്ച് ഒടിച്ച്. അപ്പോൾ സ്പൂണൊന്ന് മാറ്റണം, അല്ലാതെ പറ്റില്ല. ഉണ്ടോ സ്പൂണിൻ്റെ പരുവം? ഇതിനകത്ത് ഫിറ്റാകാൻ വേണ്ടിയിട്ട് ഞാനത് ഓക്കെ. മുളക് പൊടി എല്ലാം ചേർത്ത് ഇനി നമുക്കതിനകത്ത് കുറച്ച് ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് പെട്ടെന്ന് ഈ സ്റ്റീൽ പാത്രം ആയതുകൊണ്ടേ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാനതൊന്ന് മാറ്റി വെച്ച് മുളക് പൊടിയൊക്കെ ചേർക്കാൻ നേരം. ഓക്കെ, ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മുടെ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ പുളി വെള്ളം അങ്ങോട്ട് ചേർക്കാം. ഓക്കെ, പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ആദ്യം ഇപ്പം കുറച്ച് ഉപ്പ് ചേർക്കാം, എന്നിട്ട് നമുക്ക് മീനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നോക്കാം അല്ലേ. കുറച്ച് ഉപ്പ് ചേർത്ത് ഓക്കേ. ഇനി അപ്പോഴേക്കും നമ്മുടെ മീൻ ഡീഫ്രോസ്റ്റായി കാണും. എന്താ എന്ത് പെട്ടെന്നാണ്. ഇനി ഒരു 10-15 മിനിറ്റ് അടുപ്പിലിരുന്ന് തിളച്ച് കറിയൊക്കെ നല്ല സൂപ്പറാണേ. അരപ്പ് ഉപ്പൊക്കെ നോക്കി. ഇതാ അടിപൊളി മീൻകറി റെഡി. അപ്പോൾ ഇനി ചോറുണ്ണാം. നിങ്ങളൊക്കെ ഉണ്ട് കാണുമല്ലോ അല്ലേ? നിങ്ങളൊക്കെ ഇപ്പോൾ രാത്രി ഡിന്നർ കഴിച്ച് കാണും അല്ലേ? അത്താഴമൊക്കെ കഴിച്ച് കാണും എല്ലാവരും. അപ്പം ഞാൻ ഉച്ചയ്ക്കത്തെ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ.
നല്ല മീൻ കറിയാണ് കേട്ടോ. കാണുമ്പം തന്നെ അറിയരുതോ, നല്ല പുളിയുണ്ട്, ഉപ്പുണ്ട്, എരിവൊക്കെ അധികം ഇല്ല, എന്നാലും നല്ല കളറുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോറുണ്ണട്ടെ. ഓക്കെ, അല്ല ചോറ് അരി തിളച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഇപ്പം റെഡിയാകും. ബസ്മതി അരിയാണ്, അതുകൊണ്ട് ഒരു 10 മിനിറ്റ്സ് മതി. അപ്പോൾ നമ്മൾ അത് ഊറ്റിയിട്ട് കഴിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കയറി കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you so much.